രണഭൂമികളിലെ രക്തം സാക്ഷി, രക്തസാക്ഷി കുടീരം സാക്ഷി, കാലം സാക്ഷി ചരിത്രം സാക്ഷി, രക്തസാക്ഷി മരിക്കില്ല. ബലികുടീര വാതിൽ തുറന്ന് ഞങ്ങളുടെ തോമസ് വിളിക്കുന്നു. രക്തസാക്ഷി കുന്നിൽ നിന്ന് ഞങ്ങളുടെ തോമസ് വിളിക്കുന്നു. ആ വിളി കേൾക്കാൻ സമരമുഖങ്ങൾ ജീവൻ കൊണ്ട് ചുവപ്പിക്കാൻ, പൊരുതാൻ ജീവത്യാഗം ചെയ്യാൻ തോമസിന്റെ സഖാക്കൾ വരുന്നു. മൺമെത്തകളുടെ മടിയിൽ നിന്ന് ഞങ്ങളുടെ തോമസ് വിളിക്കുന്നു. മാനച്ചെരുവിലെ മച്ചു തുറന്ന് ഞങ്ങളുടെ തോമസ് വിളിക്കുന്നു. ആ വിളി കേൾക്കാൻ സമയതടങ്ങൾ സ്വപ്നം കൊണ്ട് ജ്വലിപ്പിക്കാൻ, പൊരുതാൻ പൊരുതി ചരിത്രമാകാൻ തോമസിന്റെ സഖാക്കൾ വരുന്നു.
ദേശാഭിമാനി വാരികയിൽ അടുത്തിടെ പ്രസിദ്ധീകരിച്ച ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു മുദ്രാവാക്യ കവിത വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. അതോടൊപ്പം തന്നെ 1982 പുറത്തിറങ്ങിയ കാലം സാക്ഷി ചരിത്രം സാക്ഷി എന്ന മുദ്രാവാക്യ കവിതയും ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് ആ വരികൾ എഴുതിയ മുതിർന്ന മാധ്യമപ്രവർത്തകനും കവിയുമായ NB ചന്ദ്രശേഖരനാണ്. നമസ്കാരം.
നമസ്കാരം.
സാറിൻ്റെ കവിത വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കാലം ഇത്ര കഴിഞ്ഞിട്ടും SFIയും DYFIയും രാഷ്ട്രീയ സംഘടനകളൊക്കെ ഇപ്പോഴും ഏറ്റുപാടിക്കൊണ്ടിരിക്കുകയാണ് മുദ്രാവാക്യം. എന്ത് തോന്നുന്നു?
സോന, അത് ഒരു മുദ്രാവാക്യമായി തന്നെ എഴുതിയതാണ്. മുദ്രാവാക്യമായി എഴുതി ഞാൻ തന്നെ വിളിച്ചു കൊടുത്തതാണ്. അത് മുദ്രാവാക്യമായി തന്നെയാണ് തലമുറകൾ ഏറ്റെടുത്തതും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള സംഘടനകളൊക്കെ വിളിക്കുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രക്തസാക്ഷി അഭിവാദനമായിട്ട്, അതുപോലെ തന്നെ ആരെങ്കിലും മരിച്ച സമയത്തൊക്കെ ചരമ അഭിവാദനമായിട്ടൊക്കെ അത് മാറി. അങ്ങനെയാണ് ആ മുദ്രാവാക്യം നിലനിന്നിട്ടുള്ളത്. അത് ഇങ്ങനെ ഏറ്റെടുക്കുകയും ഇത്രയും വർഷം കഴിഞ്ഞിട്ടും 1982 അത് എഴുതുന്നത്, ഇത്രയും വർഷം കഴിഞ്ഞിട്ട് അത് നിലനിൽക്കുന്നതും ഇങ്ങനെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് എഴുതിയ ഒരു മുദ്രാവാക്യ കവിത അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു ഘട്ടത്തിൽ വീണ്ടും അത് ശ്രദ്ധയിൽ വന്നതിലും ഒക്കെ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ ഈ മുദ്രാവാക്യം അക്ഷരങ്ങൾ കൊണ്ട് വിപ്ലവം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഈ മുദ്രാവാക്യം എഴുതാനിടയായ ഒരു സാഹചര്യം എങ്ങനെയാണ്?
1981 നവംബർ 3 എൻ്റെയൊക്കെ ഒരു സഹപ്രവർത്തകനായിരുന്ന KR Thomas എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി നേതാവ് തൃശ്ശൂരിൽ കൊല ചെയ്യപ്പെട്ടു. KR Thomas, ഞാൻ കേരളവർമ്മ കോളേജിലാണ് പഠിച്ചിരുന്നത്. എൻ്റെ അതേ ബാച്ചിൽ, ഡിഗ്രിക്കായിരുന്നു ഞങ്ങൾ ആ സമയത്ത് പഠിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ അതേ ബാച്ചിൽ ഗവൺമെൻറ് ആർട്സ് കോളേജിലാണ് KR Thomas പഠിച്ചിരുന്നത്. KR Thomas government arts കോളേജിൻ്റെ യൂണിയൻ ചെയർമാനായിരുന്നു. ഞാനിപ്പുറത്ത് കേരളോർമ്മയിൽ മാഗസിൻ എഡിറ്ററായിരുന്നു. ആ കൊല്ലത്തിൻ്റെ അവസാനം 1981 നവംബർ 3 തൻ്റെ ഗ്രാമം കണിമംഗലമാണ് തോമസിൻ്റെ നാട്. ആ കണിമംഗലത്ത് വലിയാലക്കൽ എന്ന് പറയുന്നൊരു സ്ഥലത്ത് വെച്ച് RSSകാർ തോമസിനെ വെട്ടിക്കൊല്ലുകയാണ് ഉണ്ടായത്. ഞങ്ങളെയൊക്കെ വളരെ ഞെട്ടിച്ച, വേദനിപ്പിച്ച ഒരനുഭവമായിരുന്നു അത്. അത് കഴിഞ്ഞ് പിന്നീട് SFIയുടെ തൃശ്ശൂർ ജില്ലാ സമ്മേളനം ചേരുകയാണ്. ഞങ്ങൾ രണ്ടുപേരും തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിരുന്നു. ആ സമ്മേളനം ചേർന്ന് അത് അവസാനിക്കുമ്പോൾ തൃശ്ശൂർ CMS ഹൈസ്കൂളിലാണ് ആ സമ്മേളനം നടക്കുന്നത്. അത് അവസാനിക്കുമ്പോൾ സമ്മേളനം ചേർന്ന് പിരിയുമ്പോൾ നമ്മളൊരു മുദ്രാവാക്യം വിളിച്ചിട്ടാണ് സാധാരണ പിരിയുക. അപ്പോൾ ആ സ്റ്റേജിലിരുന്ന് ഞാൻ ഈ മുദ്രാവാക്യം എഴുതുകയായിരുന്നു. അത് ആ വിരാമവേളയിൽ വിളിക്കാൻ വേണ്ടി ഞാൻ ഈ മുദ്രാവാക്യം എഴുതുകയായിരുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മളെ പിരിഞ്ഞുപോയ നമ്മുടെ സഹപ്രവർത്തകൻ, നമ്മുടെ സഖാവ്, നമ്മൾ അടക്കിയിട്ട് തിരിച്ചു വന്ന് നമ്മളൊരു സമ്മേളനം ചേരുന്നു. ആ നിർഭാഗ്യകരമായ സംഭവം ഉണ്ടായിരുന്നില്ലെങ്കിൽ, ആ ചെറുപ്പക്കാരനെ കൊല ചെയ്യണമെന്ന് ചില കൊലയാളികൾ തീരുമാനിച്ചിരുന്നില്ലെങ്കിൽ അയാൾ ഞങ്ങളുടെ കൂടെ അവിടെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ആ സമ്മേളനത്തിൻ്റെ പ്രസീഡിയത്തിലോ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലോ മിനിറ്റ്സ് കമ്മിറ്റിയിലോ ആയി ആ സ്റ്റേജിൽ തന്നെ ഇരിക്കേണ്ടിയിരുന്ന ഒരു മനുഷ്യനാണ് നമ്മളെ വിട്ടു പിരിഞ്ഞ് പോയിരിക്കുന്നത്. അത് രേഖപ്പെടുത്തുമ്പോൾ വരുന്ന വികാരം മുഴുവൻ അതിൽ വാർന്നു വീണു. അങ്ങനെയാണ് ആ കവിത എന്ന് ഇപ്പോൾ നിങ്ങളെല്ലാവരും പറയുന്ന ആ മുദ്രാവാക്യം എഴുതപ്പെട്ടത്. മാത്രമല്ല, ഇതെൻ്റെ നിറഞ്ഞ വിദ്യാർത്ഥി ജീവിതകാലത്തെ ആ അനുഭവങ്ങൾ പേറുന്ന വരികൾ കൂടിയാണ് എന്ന് ഞാൻ പറയേണ്ടി വരും. അറിയപ്പെടുന്ന കവിയായ രാവുണ്ണി, അദ്ദേഹം എൻ്റെ ക്ലാസ്മേറ്റ് തന്നെയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് മുദ്രാവാക്യങ്ങൾ പലപ്പോഴും എഴുതിയിരുന്നത്. ഒരുപാട് മുദ്രാവാക്യങ്ങൾ രാവുണ്ണി എഴുതിയിരിക്കുന്നു, ഒരുപാടെണ്ണം ഞാൻ എഴുതിയിരിക്കുന്നു. ഞങ്ങൾ പരസ്പരം മുദ്രാവാക്യങ്ങൾ കൈമാറുകയും അതിൽ ഇരുവരുടെയും കൈമുദ്രകൾ പരസ്പരം ഏറ്റുവാങ്ങുകയും ചെയ്യാറുണ്ട്. ഈ മുദ്രാവാക്യം എഴുതുമ്പോഴും തൊട്ടടുത്ത സീറ്റിൽ അതേ സ്റ്റേജിൽ രാവുണ്ണിയുണ്ട്. രാവുണ്ണിയും കൂടി നോക്കിയിട്ടാണ് ഞങ്ങളിത് കൊടുക്കുന്നുണ്ട്. രാവുണ്ണിയുടെ വിരൽ മുദ്രകൾ ഈ മുദ്രാവാക്യത്തിലുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാലം ഒരുമിച്ച് പഠിക്കുകയും ഒരുമിച്ച് നിരീക്ഷിക്കുകയും ഒരുമിച്ച് നിലപാടെടുക്കുകയും ഒരുമിച്ച് തന്നെ പ്രസംഗിക്കുകയും നോട്ടീസുകളും പോസ്റ്ററുകളും മുദ്രാവാക്യങ്ങളും ഒക്കെ എഴുതുകയും ചെയ്തിരുന്ന ഒരു വിദ്യാർത്ഥി സൗഹൃദത്തിൻ്റെ കൂടി മുദ്രകൾ ഈ വരികളിലുണ്ട് എന്ന് ഞാൻ പറയും.
കേരളത്തിലെ കലാലയങ്ങളിൽ മുദ്രാവാക്യം അക്ഷരങ്ങൾ കൊണ്ട് വിപ്ലവം സൃഷ്ടിക്കാൻ ഈ കാലം സാക്ഷി ചരിത്രം സാക്ഷി എന്ന മുദ്രാവാക്യത്തിന് സാധിച്ചു, അക്ഷരങ്ങൾ കൊണ്ട് വിപ്ലവം സൃഷ്ടിക്കാൻ തന്നെ. അപ്പോൾ ഇത് എഴുതിയ സമയത്ത് ഇങ്ങനെയൊരു സ്വീകാര്യത ഈ കാലഘട്ടത്തിൽ ഇതിന് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
സോന, ഒരു കഥ എഴുതുകയാണെങ്കിൽ, കവിത എഴുതുകയാണെങ്കിൽ, നോവൽ എഴുതുകയാണെങ്കിൽ, നാടകം എഴുതുകയാണെങ്കിൽ ഒക്കെ നമുക്ക് ഇത് നാളെ ആളുകൾ വായിക്കും, സ്വീകരിക്കും എന്നൊക്കെ ആശിക്കാം, പ്രതീക്ഷിക്കാം. അങ്ങനെ നടന്നില്ലെങ്കിൽ ഇച്ഛാഭംഗം നേരിടാം.
പക്ഷേ മുദ്രാവാക്യങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയൊന്നുമില്ല. ഒരു ജാഥ തുടങ്ങുന്ന സമയത്ത് നമ്മൾ മാറി നിന്ന് ആ ആവശ്യത്തിന് വേണ്ടി എന്താണോ ആവശ്യം അത് പറഞ്ഞുകൊണ്ട് ഒരു മുദ്രാവാക്യം എഴുതും, അത്രയേ ഉള്ളൂ. അത് ചിലപ്പോൾ എഴുതാൻ പോലും സമയം കിട്ടാതെ പെട്ടെന്ന് നടക്കുന്ന ഒരു പ്രതിഷേധ പ്രകടനമൊക്കെ ആണെങ്കിൽ എഴുതപ്പെടാത്ത മുദ്രാവാക്യങ്ങളായിരിക്കും ചിലപ്പോൾ വിളിച്ചു കൊടുക്കേണ്ടി വരിക. അങ്ങനെയൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ ഇതാ ഘട്ടത്തിൽ ഇന്ന് ഇപ്പോൾ പിരിയുമ്പോൾ നമ്മൾ തോമസിനെ ഓർത്താണ് പിരിയേണ്ടത് എന്നൊരു തോന്നലിൽ നിന്ന് പെട്ടെന്ന് അവിടെ ഇരുന്ന് മിനിറ്റുകൾ കൊണ്ട് എഴുതുന്നതാണ്. അപ്പോൾ അതിങ്ങനെയൊന്നുമില്ല, എവിടേക്ക് എത്തും എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, നമ്മളെഴുതുന്നു എങ്ങനെയാണ് എന്ന്. രണഭൂമികളിലെ രക്തം സാക്ഷി, രക്തസാക്ഷി കുടീരം സാക്ഷി, കാലം സാക്ഷി ചരിത്രം സാക്ഷി, രക്തസാക്ഷി മരിക്കില്ല മരിക്കുന്നില്ല എന്നതാണ് ആ ഇതിൽ വരുന്നത്. അതങ്ങ് എഴുതുകയാണ്. അത് പിന്നീട് ഈ നാല് വരികൾ തന്നെയാണ് ഏറ്റവും അധികം അതിൽ പ്രസിദ്ധമായത്. അത് പിന്നീട് നമ്മളെപ്പോലും വിസ്മയിപ്പിച്ചുകൊണ്ട് ആൾക്കൂട്ടം അതങ്ങ് ചരിത്രം അതങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. അത് കുറേയൊക്കെ യാദൃച്ഛികം കൂടിയാണ് എന്ന് ഞാൻ പറയും. അന്ന് ആ ജില്ലാ സമ്മേളനത്തിൽ എല്ലാ സമ്മേളനങ്ങളിലും മേൽക്കമ്മിറ്റിയിൽ നിന്നൊരാൾ റിപ്പോർട്ട് ചെയ്യാനും കാര്യങ്ങൾ നോക്കാനും സംസാരിക്കാനും ഒക്കെ വേണ്ടി എത്തുകയും ഉടനീളം സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. അന്ന് SFIക്ക് ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് സുകുമാരൻ എന്നാണ്. അദ്ദേഹം കൊല്ലത്ത് നിന്നാണ് വരുന്നത്. സുകുമാരനാണ് ആ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നത്. ഇത് കഴിഞ്ഞ വഴിക്ക് സുകുമാരൻ ആവേശത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ആ മുദ്രാവാക്യം എഴുതിയ കടലാസ് വാങ്ങി. അത് സുകുമാരൻ സെക്രട്ടേറിയറ്റ് മെമ്പർ ആയതുകൊണ്ട് അത് പലർക്കു കൊടുത്ത് കാണാം. ഞങ്ങളൊക്കെ ജില്ലയിൽ പ്രവർത്തിക്കുന്നവരാണല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അതെല്ലായിടത്തും വിദ്യാർത്ഥികൾ വിളിക്കുന്ന, എല്ലാ ക്യാമ്പസിലും വിളിക്കുന്ന ഒരു സ്ഥിതി പെട്ടെന്ന് വന്നു. പിന്നീട് ഞാൻ ഓർക്കുന്നു, പിൽക്കാലത്ത് നായനാർ മരിക്കുമ്പോൾ ഞാനന്ന് ഇന്ത്യ വിഷനിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നായനാർ മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതശരീരം അത് തീ കൊളുത്തുന്ന ആ സമയത്ത് വിളിക്കുന്നത് ഈ മുദ്രാവാക്യമാണ്. ഈ മുദ്രാവാക്യം രക്തസാക്ഷി എന്നല്ല, നായനാർന്ന് മാറ്റിയിട്ട് നായനാർ മരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുദ്രാവാക്യം വിളിക്കുകയാണ്, രണഭൂമികളിലെ രക്തം സാക്ഷി എന്ന്. അപ്പം ഞാനതിങ്ങനെ ആ ലൈവിൽ കേട്ടുകൊണ്ടാണ് ഇരിക്കുന്നത് ന്യൂസ് ഡെസ്കിൽ. അപ്പോഴാണ് ഇത് എവിടെ എത്തി, എവിടം വരെ എത്തി, ആരൊക്കെ ഏറ്റെടുത്തു. നായനാരുകൾക്ക് അവസാനം കേൾക്കുന്നില്ല, അദ്ദേഹം മരിച്ചു കിടക്കുകയാണ്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഭൗതിക സാന്നിധ്യം ഉള്ള സമയത്ത് അവസാനം വിളിക്കപ്പെട്ട മുദ്രാവാക്യമായി അത് ഏറ്റെടുത്തു എന്നുള്ളത് അത് വലിയൊരു വൈകാരിക അനുഭവമാണ്. തീർത്തും അപ്രതീക്ഷിതമാണ്. പക്ഷേ ഇത് യാദൃച്ഛികമാണ് എന്ന് ഞാൻ പറയും. എന്തോ അതങ്ങനെ സംഭവിച്ചു. ഇതിലും നല്ല വരികൾ ഞാനോ മറ്റാരെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടാവും. അതൊന്നും ഇങ്ങനെ ആയില്ല എന്നുള്ളത് ആ വരികളുടെ കുഴപ്പമല്ല. ഇതിങ്ങനെ ആയി എന്ന് ഉള്ളത് ഈ വരികളുടെ മേന്മയാണ് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ പിരിഞ്ഞവനോട്, മരിച്ചവനോട്, കൊല ചെയ്യപ്പെട്ട ഒരാളോട്, ഒരാൾക്കൂട്ടത്തിനുള്ള വൈകാരികത പ്രതിഫലിക്കുന്ന എന്തൊക്കെയോ അതിലുണ്ടായിരുന്നു. അതാണ് ചരിത്രം ഏറ്റെടുത്തത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഏറ്റെടുക്കുന്നതിന് മുമ്പിൽ വിനയത്തോടെ നിൽക്കാൻ മാത്രമാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത്.
സാർ, അന്നത്തെ ആ സമ്മേളന വേദിയിൽ അവസാനമായി മുഴങ്ങിക്കേട്ടതും വിരാമ മുദ്രാവാക്യമായി മുഴങ്ങിക്കേട്ടതും മുദ്രാവാക്യത്തിലെ വഴികളാണ്. അപ്പോൾ കാലം ഇത്ര കഴിഞ്ഞിട്ടും അതേ മൂർച്ചയോടുകൂടി അതേ തീവ്രതയോടുകൂടി ഇന്നും കലാലയങ്ങളിൽ ഈ മുദ്രാവാക്യം അലയടിക്കുകയാണ്. അപ്പോൾ വരും കാലങ്ങളിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയൊക്കെ ശക്തിപ്പെടുത്തുന്ന മറ്റൊരു മുദ്രാവാക്യം നമുക്ക് പ്രതീക്ഷിക്കാമോ?
എൻ്റെ കയ്യിൽ നിന്നാണ് ഉദ്ദേശിച്ചത്?
തീർച്ചയായും.
ഈ മുദ്രാവാക്യങ്ങളൊക്കെ ഒരു ആവശ്യത്തിന് എഴുതുന്നതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു ആവശ്യത്തിൻ്റെ മുമ്പിലാണ് അതുണ്ടാവുക. നമ്മളൊരു ജീവിത സന്ദർഭത്തിൽ ഒരു മുദ്രാവാക്യം വിളിക്കേണ്ട ഒരു ആവശ്യം നമുക്കുണ്ടാവുന്നു. അങ്ങനെയാണ് മുദ്രാവാക്യങ്ങൾ ഉണ്ടാവുന്നതൊക്കെ തന്നെ. അത് ഇനിയും ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നതിൽ അതിനുത്തരം പറയാനാവില്ല. പക്ഷെ ഒരു സന്ദർഭമുണ്ടായിട്ടുണ്ടെങ്കിൽ മുദ്രാവാക്യങ്ങൾ എഴുതും. അല്ലെങ്കിൽ തന്നെ ഞാൻ കവിതകൾ എഴുതുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ വന്നൊരു ചർച്ച, ബാലചന്ദ്രൻ എന്ന് പറയുന്ന മഹാകവി എന്തോ ഒരു അധമ കൃത്യം നടത്തിയിരിക്കുന്നു എന്ന മട്ടിലൊക്കെ പലരും പറഞ്ഞു. അത് അവരുടെ അഭിപ്രായമാണ്, ഞാനതിനെ മാനിക്കുന്നു. പക്ഷേ മുദ്രാവാക്യങ്ങളും കവിതകളാണ്. കവിത മുദ്രാവാക്യത്തിൻ്റെ സ്വരത്തിലും പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. എത്രയോ കവിതകൾക്ക് മുദ്രാവാക്യത്തിൻ്റെതായ പദവിയുണ്ട്. തെരുവുകളിൽ, ജാഥകളിൽ ആളുകൾ വിളിക്കുന്നുണ്ട്. കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ. മലയാളത്തിൽ പിറന്ന ഏറ്റവും ശക്തിയുള്ള ഒരു ഈരടി അത് ഇടശ്ശേരിയുടെ ഒരു കവിതയിലെ തന്നെയാണ്. അതുപോലെ എത്രയോ വരികൾ നമുക്ക് പറയാൻ പറ്റും. ചോര തുടിക്കും ചെറുകൈകളെ പേറുക വന്നീ പന്തങ്ങൾ. അത് വിദ്യാർത്ഥി ജാഥയ്ക്ക് വേണ്ടി തന്നെ, വിദ്യാർത്ഥി കോൺഗ്രസിന് വേണ്ടി തന്നെ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എഴുതിയ വരികളാണ്. ഇതിനെയൊക്കെ മുദ്രാവാക്യത്തിൻ്റെ സ്വഭാവമുണ്ട് എന്നതുകൊണ്ട് അത് ശരിയല്ല, അതിന് കവിതാപരമായ ഒരു ഔന്നത്യമില്ല എന്ന് വിലയിരുത്താൻ ആർക്കും ആവില്ല. എത്രയോ വരികളുണ്ട്. ചോര ചുവയ്ക്കും ഞങ്ങളുടെ നാട്ടിലെ നീരാവിക്കും മണലിനും എന്ന് വയലാർ എഴുതി. വയലാർ തന്നെ പറയുന്നു, കയറ് പിരിക്കും തൊഴിലാളിക്ക് ഒരു കഥയുണ്ട്, ഉജ്ജ്വല സമരകഥ, അത് കേൾക്കുമ്പോൾ എന്നുടെ നാടിന് അഭിമാനിക്കാൻ വകയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതും മുദ്രാവാക്യമാണ്. എന്തിനാണ് ഇത്രയൊക്കെ പറഞ്ഞു പോകുന്നത്? ആദ്യത്തെ കവിത, ലോകത്തിലെ ആദ്യത്തെ കവിത മാനിഷാദ എന്ന വാൽമീകിയുടെ ശ്ലോകമാണ് എന്നാണ് ഇന്ത്യയുടെ വിശ്വാസമാണത്. പക്ഷേ ആ മാനിഷാദ എന്ന ശ്ലോകത്തിലെ ആദ്യത്തെ രണ്ട് വാക്കുകൾ മാ നിഷാദ, അരുത് കാട്ടാള എന്നാണ്. ഒരു കിളിയെ കൊന്ന ഒരു കാട്ടാളനോട് കവി വിളിച്ച ഒരു മുദ്രാവാക്യമാണിത്. മാനിഷാദ എന്ന് പറഞ്ഞ് പ്രസിദ്ധമായൊരു കവിത വയലാർ എഴുതിയിട്ടുമുണ്ട്. വയലാർ അത് നിർത്തുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു മുദ്രാവാക്യ സമാനമായ ഒരു വാക്യത്തിലാണ് അത് നിർത്തുന്നത്. അത് സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെ. അത് മുദ്രാവാക്യമാണ്.
അങ്ങനെ അങ്ങനെ എന്തൊക്കെയുണ്ട്. ഓരോ തുള്ളി ചോരയിൽ നിന്നും 1000 പേർ ഉയരുന്നു. ഭാസ്കരൻ മാഷ് എഴുതിയതാണ് അത്. ഭാസ്കരൻ മാഷ് എഴുതുന്നത് ഒരു ചലച്ചിത്ര ഗാനമായിട്ടാണ്. പക്ഷേ അതൊരു കവിതയുടെ വരികളായി തന്നെ നമ്മൾ ഏറ്റെടുക്കണം. അതൊരു മുദ്രാവാക്യം കൂടിയാണ്. അതുകൊണ്ട് ഭാസ്കരൻ മാഷ്ക്കോ അദ്ദേഹത്തിൻ്റെ കവിത്വത്തിനോ എന്തെങ്കിലും ഒരു തകർച്ച സംഭവിക്കുന്നില്ല. അദ്ദേഹം തന്നെ രംഗപ്രവേശം ചെയ്യുന്നത് പുന്നപ്ര വയലാർ സമരം നടന്നു കഴിഞ്ഞ് ആ പ്രദേശം സന്ദർശിച്ച് ഉയരും ഞാൻ, നാടാകെ പടരും ഞാൻ, ഒരു പുത്തനുയിർ നാടിനേകിക്കൊണ്ട് ഉയരും വീണ്ടും എന്ന മുദ്രാവാക്യ സമാനമായൊരു കവിത എഴുതിക്കൊണ്ടാണ്. ആ കാവ്യം നിഴൽ നാടകങ്ങളായി അവതരിപ്പിച്ചപ്പോഴാണ് വയലാറിൽ എന്ത് നടന്നു എന്ന് മലയാള കരയിലെ ജനങ്ങൾ അറിഞ്ഞത്. ഇങ്ങനെ കവിതയ്ക്കും മുദ്രാവാക്യത്തിനും കൂടി കൈകോർത്ത് പിടിച്ച് നടന്നതിൻ്റെ ഒരു കഥ നമ്മുടെ ചരിത്രം നോക്കിയാൽ കാണാം. അതിനിയും അങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതുപോലൊരു വഴി ഞാൻ എഴുതുമോ എന്നൊക്കെ ചോദിക്കുന്ന ആ ചോദ്യത്തെ ഞാൻ മാനിക്കുന്നു. പക്ഷേ അതിനു മുമ്പിൽ വിനയത്തോടെ കൈകൂപ്പാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. മനുഷ്യൻ്റെ ജീവിതഘട്ടത്തിൽ മനുഷ്യൻ ചിലപ്പോൾ എഴുതുന്ന കവിതകൾ മുദ്രാവാക്യങ്ങളാവും, ചിലപ്പോൾ എഴുതുന്ന മുദ്രാവാക്യങ്ങൾ കവിതകളാകും. അത് രണ്ടും സമൂഹം അതിൻ്റെ രീതിയിൽ സ്വീകരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സാർ വളരെയധികം യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതിനൊപ്പം തന്നെ സമരങ്ങൾക്കും വളരെ പ്രസക്തിയുള്ള ഒരു നാട് കൂടിയാണ് നമ്മുടെ. അപ്പോൾ അങ്ങനെയുള്ള യാത്രകളിൽ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥി സംഘടനകൾ ഒക്കെ സാറിൻ്റെ ഈ വരികൾ ഏറ്റുപാടുന്നത് കേൾക്കാറുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം എപ്രകാരമാണ്?
സോന, ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ട്. ഈ വരികൾ പലപ്പോഴും വിദ്യാർത്ഥികളും യുവജനങ്ങളും ഒക്കെ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് നേരിട്ടും കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ പലപ്പോഴും ലൈവുകളിലൂടെയും കേട്ടിട്ടുണ്ട്. പോലീസുകാർക്ക് മുമ്പിൽ ലാത്തിയടി കൊള്ളുമ്പോഴും കുട്ടികൾ ഇത് വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് വല്ലാത്തൊരു ജീവിതാനുഭവമാണ് എന്നേ പറയാൻ കഴിയുള്ളൂ. ഖലീൽ ജിബ്രാൻ്റെ ഒരു പ്രയോഗമുണ്ട്, നമ്മുടെ ശബ്ദത്തിന് ശബ്ദം പുറപ്പെടുവിച്ച ആ ചുണ്ടിനെ കൂടെ കൂട്ടാനാവില്ല എന്ന്. അതുപോലെ തന്നെ ആ ശബ്ദത്തിൽ ഞാനില്ലെങ്കിലും അത് ഞാൻ വിളിച്ചു കൊടുത്ത മുദ്രാവാക്യമാണ് എത്രയോ കാലത്തിന് ശേഷം ഏറ്റുവിളിക്കുന്നത് എന്ന അനുഭവം നമുക്ക് ഒരു വലിയ വികാരം പകർന്നു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ട്, നാളെ ഞാൻ ഇല്ലാതായി കഴിഞ്ഞാലും ഞാൻ ഇല്ലാത്തൊരു കാലത്തും ഒരു പക്ഷേ അന്നത്തെയും യുവാക്കൾ, അന്നത്തെയും രക്തസാക്ഷികളെ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ആളുകൾ ഇത് വിളിക്കുമായിരിക്കും, അന്നും സമരവേദികളിലൊക്കെ ഈ മുദ്രാവാക്യം മുഴങ്ങുമായിരിക്കും എന്ന് ചിലപ്പോഴെങ്കിലും, പ്രത്യേകിച്ച് അത് പ്രായമായി തുടങ്ങുമ്പോഴാണ് നമ്മൾ ഓർത്തിട്ടുമുണ്ട്. മാത്രമല്ല, ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു മുദ്രാവാക്യമായിട്ട് ആണ് വന്നത്. പക്ഷേ ആദരണീയനായ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ അദ്ദേഹത്തെ കുഴിമാടത്തിലേക്ക് വെക്കുമ്പോഴും ഈ മുദ്രാവാക്യം മുഴങ്ങുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ പോലും ആത്മകഥ കാലം സാക്ഷി എന്ന പേരോടുകൂടിയാണ് പുറത്തിറങ്ങിയിരുന്നത് എന്ന് കണ്ടു. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ചേരികളെ അതിജീവിച്ച് പോലും ആളുകൾ ഏറ്റെടുത്ത ഒരു മുദ്രാവാക്യമായി ഈ കാലം സാക്ഷി ചരിത്രം സാക്ഷി എന്ന ആ കോയിനേജ് പ്രത്യേകിച്ചും മാറി എന്നതൊക്കെ വളരെ വലിയ അനുഭവമാണ്. കാലത്തിന് നന്ദി പറയാൻ മാത്രമേ ഈ സമയത്ത് കഴിയൂ.
അപ്പോൾ കാലം എത്ര കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങളൊക്കെയും വിദ്യാർത്ഥി സംഘടനകൾ ഏറ്റുപാടും എന്നതിന് ഒരു സംശയവുമില്ല. മാത്രമല്ല, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു മുദ്രാവാക്യം കൂടിയായി ഇത് മാറുകയാണ്. ക്യാമറമാൻ RK കുമാറിനൊപ്പം സോന കണ്ടത്തിൽ ഫിലിപ്പ്, കൈരളി ന്യൂസ്.